Hello guys, welcome back to Danys days. അപ്പം ഞാൻ വീണ്ടും അടുക്കളയിലോട്ട് കയറി കേട്ടോ. അമ്മ പോയി. അപ്പം ഇനിയിപ്പം എല്ലാ പരിപാടികളും എൻ്റെ അടുത്ത് തന്നെ ആയിരിക്കും. അപ്പം Neenu baby 2 ദിവസമായിട്ട് ഫുഡ് കഴിപ്പ് ഭയങ്കര കുറവാണ്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് കടലക്കറി, അവൾ കടല കഴിക്കും കേട്ടോ, കടലക്കറി വെച്ച് കൊടുക്കാം. അപ്പം ഇന്നലെ വെള്ളത്തിലൊക്കെ ഇട്ട്, അപ്പം കടലയാണ് ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്, ദോശയും കടലക്കറിയാണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു വിട്ടെ, ഞാൻ ഫസ്റ്റ് ടൈമാണ് കടലക്കറി ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഫ്ലോപ്പുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അമ്മമാരും ചേച്ചിമാരും സദയം ക്ഷമിക്കുക. പക്ഷെ കടലക്കറിയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ ഉണ്ടാക്കി. എനിക്കറിയത്തില്ല സത്യത്തിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. വീട്ടിലെ അമ്മ ഉണ്ടാക്കുന്ന ഒരു രീതി ഞാൻ കണ്ടിട്ടേ ഉള്ളൂ. കടലക്കറി എന്തോ ഇതുവരെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇവിടെ ആണെങ്കിൽ അമ്മ കടലക്കറിയൊന്നും ഉണ്ടാക്കാറില്ല. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇതുവരെ ഇവിടെ കടലക്കറി ഉണ്ടാക്കിയിട്ടില്ല എൻ്റെ ഓർമ്മയിൽ. അതുകൊണ്ട് കടലക്കറിയുടെ പ്രത്യേകതകൾ പരിപാടീസ് എനിക്ക് വലുതായിട്ട് അറിയത്തില്ല. അപ്പം അത് കടലക്കറി അവിടെ നിൽക്കട്ടെ. അത് കഴിഞ്ഞിട്ട് കുക്കറൊക്കെ കഴുകി വെച്ച് ഞാൻ എൻ്റെ കോഫിയും പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് Neenu baby എൻ്റെ ഒക്കത്ത് തന്നെയാണ്. ഉറക്കം എഴുന്നേറ്റ് വന്നതുകൊണ്ട് തന്നെ അവൾ ഒക്കത്തുനിന്ന് ഇറങ്ങുന്നില്ല. അപ്പം കടലക്കറിക്ക് കുറച്ച് എരി കൂടുതലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് തേങ്ങ തിരുമ്മിയിട്ട് അതിനകത്ത് ഒഴിക്കായിരുന്നു. അപ്പം കുറച്ച് എരിയിൽ കുറച്ച് ഒരു കുറവ് വരുമല്ലോ, അങ്ങനെയാണല്ലോ എല്ലാ അമ്മമാരും ചെയ്യുന്നത്. അപ്പം Neenu baby ഏട്ടനുമായിട്ടുള്ള സംഭാഷണങ്ങളാണ് കേൾക്കുന്നത്, അവളുടേതായ ഭാഷകളിൽ എന്തൊക്കെയോ. ഇനി നമ്മുടെ മാജിക് ഫ്രൂട്ടിൽ ആദ്യത്തെ കാ പിടിച്ചിട്ട് നന്നായിട്ട് പഴുത്ത ഒരൊറ്റ കായ ഉണ്ടായിരുന്നുള്ളൂ. മാജിക് ഫ്രൂട്ടിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വന്ന പാഴ്സലിൽ നുള്ളിത്തൊലിക്കുന്ന നീനു ബേബിനെയാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാജിക് ഫ്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുളിയുള്ള സാധനങ്ങളോ എരിവുള്ളതോ എല്ലാം കഴിക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു മാജിക് ഫ്രൂട്ട് കഴിച്ചിട്ട് നിങ്ങളൊന്ന് കഴിച്ച് നോക്കൂ. അപ്പോൾ പിന്നെ കഴിക്കുന്നതിനെല്ലാം മധുരമായിരിക്കും ഗൈസ്. അപ്പോൾ കടലക്കറിയൊക്കെ സെറ്റാക്കിയതിന് ശേഷം ഞാൻ ദോശ മേക്ക് ചെയ്യാനുള്ള ഒരു പ്രിപ്പറേഷനിലാണ്. എനിക്ക് ആകെ 5 ദോശയെ ചുടുള്ളൂ കേട്ടോ. 2 എണ്ണം എനിക്ക്, 2 എണ്ണം ഏട്ടന്. ചിലപ്പോൾ ഏട്ടൻ 3 എണ്ണം കഴിച്ചാലായി, എപ്പോഴും ഒന്നും കഴിക്കത്തില്ല. പിന്നെ ഒരെണ്ണം നീനു ബേബിക്ക്. ഇത് നമ്മുടെ ലച്ചുവിനുള്ള പാലാണ്. ലച്ചുവിന് രാവിലെ പാലാണ് കേട്ടോ ഒഴിക്കുന്നത്, കൊടുക്കുന്നത്. അവന് ഓരോ റൊട്ടീൻസ് ഉണ്ട്. രാവിലെ പാൽ കൊടുക്കും, ഉച്ചയ്ക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് ചോറ് കൊടുക്കും. അതിനുശേഷം രാത്രി ഇവിടെ ബിസ്ക്കറ്റാണ് കൊടുക്കുന്നത്. ഈ ബിസ്ക്കറ്റ് കൊടുക്കുന്നതിൻ്റെ പരിപാടി എന്താണെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം നമ്മുടെ ദോശക്കല്ലിൽ, ഇളവാത്ത ദോശക്കല്ലിൽ ദോശ ചൂടുവാണ് ഇപ്പോൾ. ചുമ്മാ ഗൈസ്, ഇപ്പം നന്നായിട്ട് ഇളവും കേട്ടോ. മുമ്പൊരു വീഡിയോക്കകത്ത് ഞാൻ മുട്ടയൊക്കെ ഒഴിച്ചിട്ട് ഇതാ ചെയ്യുന്നത് കാണിച്ചു. അപ്പോൾ ദോശ ചുട്ടത് ഏട്ടനാവണം. ഏട്ടൻ മാവ് ഫുൾ എടുക്കാമെന്ന് വിചാരിച്ച് ഇനി വെച്ചേക്കണ്ടെന്ന് വിചാരിച്ച് മാവ് എല്ലായിടത്തും അങ്ങ് ദോശ ചുട്ട കേട്ടോ. അതുകൊണ്ട് ഒരുപാട് ദോശകളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് അകത്താക്കി. ഇപ്പം എൻ്റെ ഡ്രസ്സ് ചേഞ്ച് ആയേക്കുന്ന എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ Neenu baby ഇടയ്ക്ക് വെച്ച് അവളുടെ പരിപാടി കാണിച്ചു. അപ്പം നേരെ പോയി അവളെ വൃത്തിയാക്കി ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത്. ഇത് മീൻകറി ഉണ്ടാക്കുന്ന പ്രിപ്പറേഷനിലാണ്. മീൻകറി ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ ഒരുപാട് തവണ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വീണ്ടും അത് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല ഗൈസ്. അപ്പോൾ ബോറടിപ്പിക്കാത്തൊരു കാര്യം ഞാൻ പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എന്തായാലും മറക്കരുത്. ലൈക്ക് ആൻഡ് ഷെയർ, നിങ്ങൾ എല്ലാ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യാൻ നോക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നത് പയർ മെഴുക്കുപുരട്ടിയൊക്കെയാണ്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഒറ്റയ്ക്ക് ഇങ്ങനെ വീട്ടുകളിൽ പണി ചെയ്യുന്ന അമ്മമാർ ഉണ്ടാവില്ലേ നമ്മൾ വീഡിയോ കാണുന്നത്? മോസ്റ്റ് ഓഫ് the ആൾക്കാർ അങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എനിക്ക് പക്ഷേ ഇത് പ്രശ്നമൊന്നുമില്ല, അടുക്കളയിൽ ജോലി കൈകാര്യം ചെയ്യുന്നു. പക്ഷെ Neenu baby ഇടയ്ക്ക് അവളെ കരച്ചിലും പരിപാടികളും ആകുമ്പോഴത്തേക്കുമാണ് എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് പിള്ളേരുള്ള അമ്മമാരൊക്കെ ഉണ്ടല്ലോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പല കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്, കുഞ്ഞുങ്ങൾ തമ്മിൽ ഒരുപാട് ഏജ് വ്യത്യാസമൊന്നും വരാതെ പിറക്കുന്ന കുഞ്ഞുങ്ങളില്ലേ. അപ്പം അങ്ങനെയുള്ളത് മാനേജ് ചെയ്യാൻ ഭയങ്കര പാടല്ലേ. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ചേട്ടൻ ഇപ്പോൾ കുറച്ച് പ്രകൃതി രമണീയത കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മമാരെ ബുദ്ധിമുട്ടുകളൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട് കേട്ടോ. ഭയങ്കര മാനേജ് ചെയ്യാൻ ഭയങ്കര പാടാണല്ലോ. ഇത് നമ്മുടെ ഒരു ഖജനാവാണ്. കാരണം ദേ ഈ ഖജനാവിൻ്റെ ആഫ്റ്റർ ആൻഡ് ബിഫോർ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എൻ്റെ ദൈവം, ഇതിനകത്തില്ലാത്ത സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. കാരണം അമ്മയുടെ ഒരു ഖജനാവാണിത്. അമ്മയ്ക്ക് എല്ലാം ഫ്രിഡ്ജാണ്. കാരണം ഫുഡ് നശിപ്പിക്കുന്ന അമ്മയ്ക്ക് ഇഷ്ടമില്ല. അതുകൊണ്ട് അമ്മയുടെ സകല സാധനങ്ങളും ഇതിനകത്താണുള്ളത്. ദേ ഫ്രിഡ്ജ് ഒന്ന് വൃത്തിയാക്കിയപ്പോഴത്തേക്കും ആ അടുക്കളയുടെ കോലം നിങ്ങളൊന്ന് കാണുവിൻ കാണുവിൻ കാണുവിൻ. ആർച്ച ഞങ്ങളുടെ ഫോട്ടോ, ഈ ഫ്രിഡ്ജിന്റെ ഫോട്ടോ കണ്ടിട്ട് ആർച്ച എൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാൻ വിചാരിച്ചു നിങ്ങൾ പുതിയ ഫ്രിഡ്ജ് വാങ്ങിച്ചതാണോ അങ്ങനെ പറഞ്ഞു ആർച്ച എൻ്റെ അടുത്ത്. അങ്ങനെയാണ് പറഞ്ഞത് ആർച്ച കേട്ടോ. കാരണം ആർച്ച ഫുൾ ടൈം ഇതിനകത്ത് സാധനങ്ങൾ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നതാണ് കാണുന്നത്. പക്ഷെ ഇത് കാണുമ്പോൾ ഇപ്പൊ എനിക്ക് മനസ്സിന് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് കേട്ടോ. മെഴുക്ക് പുരട്ടിയുടെ കൂടെ ഞങ്ങൾ അവിയലും കൂടെ ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിത് പുറത്ത് പോയതാണ് കേട്ടോ. ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി ഒരു കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അമ്മ പോയത് കൊണ്ട് തന്നെ ബാക്കി പിന്നെ എന്തിനാണ് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഞാനാണല്ലോ ഗൈസ്. അതുകൊണ്ട് ഷോപ്പിങ്ങും പരിപാടികളിലൊക്കെ പോയി കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഉള്ളി, സവാള അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ ഓറഞ്ച്, ആപ്പിൾ, അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കണം. ദേ ഈ വെളുത്തുള്ളി കണ്ടോ? ഈ വെളുത്തുള്ളി തൊലിക്കാൻ നല്ല എളുപ്പമാണ്. പക്ഷേ റേറ്റിന് കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഇച്ചിരി എളുപ്പ പരിപാടിയാണ്. അതുകൊണ്ട് അമ്മമാർ ഇത് മേടിക്കുക. ഇത് മേടിക്കുന്ന വീടുകളുണ്ടോ? പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളെ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങൾ, അതായത് തെറ്റും കുറ്റങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. എന്നാലല്ലേ നമുക്ക് വീഡിയോ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മളെപ്പറ്റി നമ്മുടെ ഫാമിലിയുടെ മനസ്സിൽ എന്തൊക്കെയാണ് അഭിപ്രായങ്ങൾ പറയാനുള്ളത് എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ലവും ചിഹ്നങ്ങളും ഒക്കെ ഒഴിവാക്കിയിട്ട്, അതും കമൻറ്റ് ചെയ്യുന്നതിന് കുഴപ്പമില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ചേഞ്ച് വരുത്താനുണ്ടോ, വേറെ എന്തെങ്കിലും ഉൾക്കൊള്ളിക്കാനുണ്ടോ എന്നൊക്കെ പറഞ്ഞു തന്നാൽ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് കമൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒരു തലത്തിലല്ല, നമ്മുടെ വീഡിയോയിൽ വരുത്താനുള്ള മാറ്റങ്ങൾ, നമ്മുടെ തെറ്റുകുറ്റങ്ങളോ ഒന്നും പറയുന്നതിന് ഒരു പ്രശ്നമില്ല കേട്ടോ. അത് പൂർണ്ണമായും ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നതാണ്. ഞാൻ വീണ്ടും പറയുകയാണ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യണം കേട്ടോ. അപ്പൊ Neenu baby നീനു ബേബീനെ അവിടെ ഇറക്കാനായിട്ട് നിർബന്ധം പിടിച്ചോണ്ടിരിക്കുവാണ്. കണ്ട് നീനു ബേബീനെ ഒന്ന് ഇറക്കി വിട്ടപ്പോൾ അവൾ ചെയ്ത പരിപാടിയാണ്. അവിടുന്ന് ഒരു പാപ്പ കൊണ്ടുവന്ന് എനിക്കും ഒരു പാപ്പ കൊണ്ടുവന്ന് അവൾ അച്ഛനും കൊടുക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അത് കഴിഞ്ഞിട്ട് പാലൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ അവിടുന്ന് നേരെ തിരിച്ച് വീട്ടിൽ പോയി. അവിടുന്ന് വീണ്ടും ഡ്രസ്സ് മാറി. മറ്റേത് ഫീഡിങ് ഡ്രസ്സ് അല്ല കേട്ടോ, അതുകൊണ്ടാണ് അത് മാറിയത്. ഫീഡിങ് ഡ്രസ്സ് മാറ്റിയിട്ട് നമ്മൾ നേരെ പോയത് കൊല്ലത്തോട്ടാണ്. അപ്പോൾ ഒരു നൈറ്റ് ഡ്രൈവ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഞങ്ങൾ ഫൈനലി നമ്മുടെ അച്ചുവിൻ്റെ വീട്ടിലെത്തി. അച്ചുവിൻ്റെ വീട്ടിലെത്തി അവന്മാരെയൊക്കെ കണ്ട് Neenu baby ഉറങ്ങി കേട്ടോ കാറിലിരുന്ന്. അതുകൊണ്ട് ഒരു ഉറക്കച്ചെവയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ റീനാൻറ്റിയുടെ റൂമിലോട്ട് പോയപ്പോൾ റീനാൻറ്റി ഫോണിൽ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുക. ഞാൻ റൂമിൽ കയറിയതും നിന്നതും റീനാൻറ്റിയെ വിളിച്ചതും ഒന്നും റീനാൻറ്റി അറിഞ്ഞിട്ടില്ല. അപ്പോൾ പെട്ടെന്നാണ് റീനാൻറ്റി തിരിഞ്ഞു നോക്കുന്നത്. എനിക്ക് തോന്നുന്നു കള്ളം കയറിയാൽ പോലും റീനാൻറ്റി അറിയത്തില്ല എന്ന്. അപ്പോൾ റീനാൻറ്റി അതൊക്കെ പറഞ്ഞ് ചിരിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. നമുക്കിത് നമ്മുടെ വീട് കണക്ക് തന്നെയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പോവാനും അവിടെ ഇരിക്കാനും പിന്നെ നമ്മുടെ ഫ്രണ്ട്സ് ഒരു ഗ്യാങ് ഉണ്ട്, അവരെ കൂടെ ഗ്യാദർ ചെയ്യാനൊക്കെ നല്ല രസമാണ്. ഇങ്ങനെയുള്ള ഫ്രണ്ട്സൊക്കെ എല്ലാവർക്കും കാണില്ലേ? പക്ഷെ ഇത് ഫുള്ള് ഏട്ടൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. ഏട്ടൻ്റെ ഫ്രണ്ട്സ് അല്ല, എനിക്ക് എൻ്റെ ഫാമിലി പോലെ തന്നെയാണ്. കാരണം അവന്മാർ ഒരു കാര്യത്തിന് എന്നെ ഒഴിവാക്കി നിർത്തുക അങ്ങനെയൊന്നും ചെയ്യാറില്ല. എല്ലാ പരിപാടിക്കും എല്ലാ തല്ലുള്ളി തരത്തിനും ഞാനതിൻ്റെ കൂടെ കാണും കേട്ടോ. അപ്പൊ ഇനിയും ഫാമിലീസ് വരാനുണ്ട്, പൊന്നൂൻ്റെയൊക്കെ കല്യാണം വരുവാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഔട്ടിങ്ങിനൊക്കെ പോയി കുറച്ച് ഫുഡൊക്കെ കഴിച്ചു. അപ്പൊ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ bye bye from Danys days and Neenu baby.